എം.ടിയുടെ കഥകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച കഥാപാത്രങ്ങൾക്ക് മൂർത്തരൂപമൊരുക്കുകയാണ് എൻ.എം. ജയരാജ് എന്ന ചിത്രകാരൻ. നാലുകെട്ട് നിഴലും വെളിച്ചവും എന്ന പ്രദർശനം ആർട്ട് ഗാലറിയിലാണ് നടക്കുന്നത്.
കോഴിക്കോട് ആർട്ട് ഗാലറിയിൽ നടക്കുന്ന എൻ.എം. ജയരാജന്റെ ചിത്രപ്രദർശനമാണ് വേറിട്ട കാഴ്ചകൾ കൊണ്ട് വ്യത്യസ്തമാകുന്നത്. നാലുകെട്ട് നിഴലും വെളിച്ചവും എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനത്തിൽ എം.ടി. വാസുദേവൻ നായർ എഴുതിയ കഥകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച കഥാപാത്രങ്ങൾക്കാണ് ജയരാജ് തൂലികയാൽ രൂപങ്ങളും വർണ്ണങ്ങളും ചാലിച്ചിരിക്കുന്നത്.
എം.ടി. സാറിൻ്റെ നാലുകെട്ടിനെ അടിസ്ഥാനമാക്കിയിട്ട് ചെയ്തതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നോവലിൽ കുറേ അതിലത്തെ സന്ദർഭങ്ങൾ നമ്മൾ ആവിഷ്കരിക്കുക എന്നുള്ള, അദ്ദേഹത്തിനൊരു ആദരവും കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പിന്നെ ആദ്യം ഇതിൻ്റെ സ്കെച്ചൊക്കെ ഒന്ന് തയ്യാറാക്കി, എന്നിട്ട് എം.ടി. സാറിനെ നേരിട്ട് കണ്ട് പറഞ്ഞ് സാറിൻ്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങിയത്. അപ്പം ഇതിൽ ഏതാണ്ട് 44 ചിത്രം അക്രിലിക്കിൽ വരച്ച ഏതാണ്ട് 44 ചിത്രമാണല്ലോ. അത് മാക്സിമം ആ സന്ദർഭങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ നോവലിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഉള്ള ഇത് പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ ഉൾക്കൊള്ളിക്കുക എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
അപ്പുണ്ണിയും കോന്തുണ്ണി നായരും കൊട്ടിലെ മുത്താച്ചിയും പടിഞ്ഞാറൻ മാനം നോക്കിയിരിക്കുന്ന പാറുക്കുട്ടിയുമെല്ലാം മൂർത്തഭാവങ്ങളോടെ ഇവിടെ തെളിയുന്നു. സബ് രജിസ്ട്രാറായി സർവീസിൽ നിന്നും വിരമിച്ച ജയരാജൻ എം.ടിയോടുള്ള ആദരസൂചകമായാണ് ഇത്തരമൊരു ചിത്രപ്രദർശനം ഒരുക്കിയത്. പ്രദർശനം 16 വരെ നീണ്ടുനിൽക്കും. ACV news, Kozhikode.